ബില്ല് കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ആ ഒരു കുഞ്ഞ് സാധനം ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും xpulse use ചെയ്യുന്ന എല്ലാവർക്കും എല്ലാം കിടിലം പണി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഹായ് ഹലോ നമസ്കാരം, welcome back to our channel Himalayan Moosa. എൻ്റെ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ മറ്റൊരു D the day വ്ളോഗിലേക്ക് സ്വാഗതം. കുറേ നാളാവും അല്ലേ നമ്മൾ D the day vlog ചെയ്തിട്ട്. എപ്പോഴും ഇങ്ങനെയാണ്, നമ്മൾ ക്യാമറ ഓണാക്കിയതിന് ശേഷം കുറേ നാളായി കുറേ നാളായി എന്ന് പറയും. ഇപ്പോൾ ശരിക്കും കുറേ നാളായിട്ടാണ് മച്ചന്മാർ നമ്മൾ ഈ ഒരു D the day vlog ചെയ്യുന്നത്. കാരണം നിങ്ങൾക്കറിയാമെന്ന് പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് വെച്ച് ദുബായ് റൈഡിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയിലൊക്കെ പെട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ റായിസുമായിട്ട് ഞാൻ പുറത്തിറങ്ങിയിരിക്കുകയാണ്. റായിസിനെ നേരെ നമ്മുടെ ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോകണം. റായിസിൻ്റെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ആറ്റിങ്ങിലുള്ള ദിയ ഷോറൂമാണ് കേട്ടോ. നമ്മൾ ഹീറോയുടെ ദിയ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് വണ്ടിക്ക് ജനറൽ ചെക്കപ്പും പിന്നെ വണ്ടിയുടെ സർവീസിനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പോകുന്നതിൻ്റെ മെയിൻ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു എക്സ്പൾസുകൾക്കെല്ലാം വരുന്നൊരു കോമൺ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഷാഫ്റ്റ്, ഗിയർ ഷാഫ്റ്റിന് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ ഒരു ബൈക്കിനും ചെറുതായിട്ട് അത് ഒരു അവിടെ ഒരു ലൂസ്, അതായത് ഒരു പ്ലേ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അത് കഴിഞ്ഞോട്ട് ഞാൻ ചേഞ്ച് ചെയ്ത സമയത്താണ് അത് ശ്രദ്ധിച്ചത്. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു കുട്ടി സ്പ്രോക്കറ്റിൻ്റെ മുകളിലൊരു കൊച്ചു ലോക്ക് ഉണ്ടാകും കേട്ടോ. ആ ഒരു ലോക്ക് പ്രോപ്പറായിട്ട് ഇരിക്കാത്തത് കൊണ്ടാണ് അത് പെട്ടെന്ന് തേയ്മാനം വരുന്നതുകൊണ്ടാണ് നമ്മുടെ ഷാഫ്റ്റിനും ഡാമേജ് വരുന്നത് കേട്ടോ. അത് ചെറിയ പൈസയേ ഉള്ളൂ. ആ ഒരു കുഞ്ഞ് സാധനം ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും xpulse use ചെയ്യുന്ന എല്ലാവർക്കും എല്ലാം കിടിലം പണി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പം ഇന്ന് ഷോറൂമിൽ കൊണ്ടുപോയിട്ട് അതൊന്ന് ചെക്ക് ചെയ്ത് അതൊന്ന് റീപ്ലേസ് ചെയ്യണം. അതാണ് നമ്മുടെ മെയിൻ പരിപാടി കേട്ടോ. പിന്നെ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും ഞാൻ നമ്മുടെ ലായിക്കിനെ റായിസിനെയൊക്കെ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരും റീസണൊന്നും ചോദിക്കരുത്. കാരണം ആ ഒരു മാനസിക അവസ്ഥയിൽ എനിക്കങ്ങനെ എല്ലാവരുടെ അതിനുള്ള മറുപടി പറയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഇത് വെറുതെ ഒരു റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എൻ്റെ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടോ ഞാൻ ചെയ്തൊരു കാര്യമല്ല. നമ്മുടെ ഫാമിലിയിൽ എനിക്ക് ഫാമിലി കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായി, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അത് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് പൈസയുടെ അത്യാവശ്യം ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയിട്ട് എൻ്റെ കയ്യിൽ ഏറ്റവും വിലപിടിപ്പുള്ള സാധനം എൻ്റെ രണ്ട് വണ്ടികളാണ്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ വണ്ടി വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഈ ഒരു ബൈക്കിന് ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട് സ്നേഹിക്കുന്ന നമ്മളറിയാവുന്ന ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചു വണ്ടി എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ എക്സ്പൾസിന് നമ്മുടെ റായിസിന് ടോക്കണൊക്കെ തരാമെന്ന് പറഞ്ഞ ഒരാളെല്ലാം റെഡിയായിട്ട് വന്നതാണ്. അപ്പോൾ അത് ഞാനൊന്ന് ഹോൾഡാക്കി വെച്ചേക്കാണ്. എനിക്ക് പേഴ്സണലി സംഭവിച്ച കാര്യങ്ങളായതുകൊണ്ടാണ് ഞാനത് വീഡിയോയിലൂടെ നിങ്ങളെ അറിയിച്ച് നിങ്ങളുടെ സഹായം ഞാൻ തേടിയത്. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് പേരുണ്ട്. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരുടെ ഓരോരുത്തരടുത്തും അതിൻ്റേതായ പ്രത്യേക നന്ദി ഞാൻ അറിയിക്കുകയാണ് മച്ചാൻ പറയാം. അപ്പം എന്തായാലും നമുക്ക് ആ മാറ്റർ വിട്ടിട്ട് നമ്മുടെ വണ്ടിയുടെ പരിപാടിയിലോട്ട് കിടക്കാം കേട്ടോ. ഞാൻ ഈ ഒരു വണ്ടി എടുക്കുന്നതിന് മുന്നേ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു എക്സ്പൾസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിനക്ക് ഹിമാലയം പോലെ കൊണ്ടു നടക്കാൻ പറ്റത്തില്ല എന്ന്. അത് അറിഞ്ഞുകൊണ്ട് ഹിമാലയൻ അല്ല xpulse എന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വണ്ടി എടുത്തത് കേട്ടോ. ഞാൻ ഈ ഒരു വണ്ടി പക്ക ഓഫ് റോഡ് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ടൂറിംഗ് പർപ്പസിനായിട്ട് ഈ ഒരു വണ്ടിയിൽ ഒന്നും ചെയ്തിട്ടില്ല.
എല്ലാം ഓഫ് റോഡ് പർപ്പസിനാണ് ചെയ്തിരിക്കുന്നത്. ടയറായാലും റിമ്മായാലും ഹാൻഡിലായാലും ബാക്കായാലും എല്ലാം അങ്ങനെയാണ് ഞാൻ ഇതിന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കംഫർട്ട് ലെവലിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ മാക്സിമം ഈ ഒരു വണ്ടിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ റായ്സിൻ്റെ എല്ലാ സർവീസും ചെയ്തിരിക്കുന്നത് നമ്മുടെ ദിയ, ആറ്റിങ്ങിലുള്ള ദിയെന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഷോറൂമിൽ എത്തിയതിന് ശേഷം സർവീസ് സെൻറ്ററിൻ്റെ അകത്ത് കയറി ഇതിൻ്റെ അകത്ത് എന്താണ് ആ മാറുന്നതെന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ കോമൺ ഇഷ്യൂ ആണ്, പല പല ഓണേഴ്സും ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ തന്നെയാണ്. അത് ഞാനും ഫേസ് ചെയ്യുന്നു. ഇത് ചെറുതല്ലേ എന്ന് പറഞ്ഞ് എല്ലാവരും ഒഴിവാക്കി വിടുന്നൊരു സംഗതി കൂടിയാണ് കേട്ടോ. ഈ ഒരു ചെറിയ പ്രശ്നം കാരണം നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ പണി വരെ ആവാനുള്ള സാധ്യത അത് കൂടുതലാണ്. അത് എല്ലാവരും വിട്ടുവന്നൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നിന്ന നിപ്പിൽ തന്നെ നമ്മൾ അൽഫാമും ഷവായൊക്കെ ആയി പോകും കേട്ടോ. അമ്മാതിരി ചൂടാണ്. ഇനി കഴിഞ്ഞ ദിവസം നമ്മുടെ ക്രോമാൻറ്റലിൻ്റെ സ്റ്റോറി കണ്ടപ്പോൾ അതിൽ പറയുന്നത് ഇനി വരും ദിവസങ്ങളിലൊക്കെ മഴ വരുമെന്നാണ്. എനിക്കൊരു പ്രതീക്ഷയില്ല ഈ ഒരു കാലാവസ്ഥയിൽ മഴയൊക്കെ പെയ്യുമെന്ന്. എൻ്റെ അമ്മോ, അമ്മാതിരി ചൂടാണ് കേട്ടോ. നമ്മളിപ്പോൾ ക്യാമറ ഓണാക്കിയാലും ഫോൺ ഓണാക്കിയാലും നമ്മൾ എന്ത് ചെയ്താലും ആ സാധനങ്ങളൊക്കെ ഓവർ ഹീറ്റായിട്ട് പെട്ടെന്ന് തന്നെ ഷട്ട് ഡൗൺ ആയി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കണ്ടിന്യൂസ് ഓണർഷിപ്പ് റിവ്യൂ വീഡിയോസൊക്കെ നമ്മുടെ ഒരു ചാനലിൽ ഇട്ടുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഞാൻ ദുബായിൽ പോയിട്ട് വന്നതിന് ശേഷം 2 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ Himalayan 450 ഓണർഷിപ്പ് റിവ്യൂവും മറ്റത് നമ്മുടെ xpulse rally pro ownership review ആണ് ഇട്ടിരുന്നത് കേട്ടോ. ആ 2 വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസ് നിങ്ങൾ തരുന്നുണ്ട്. അപ്പം ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് കയറി ഒന്ന് കണ്ടു കളയാം. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം മച്ചാന്മാരെ. വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് അങ്ങനെയുള്ള വീഡിയോ ഒക്കെ ഉപകാരപ്പെടും. ഞാൻ പലപ്പോഴും പല വീഡിയോയിലായിട്ടും പറഞ്ഞിട്ടുണ്ട് നമ്മൾ എന്തിനാണ് ഈ ഒരു ഓണർഷിപ്പ് റിവ്യൂ വീഡിയോസൊക്കെ ഇങ്ങനെ ഗ്രൂപ്പായിട്ടുള്ള സാധനം നമ്മുടെ പേജിൽ പോസ്റ്റ് ചെയ്യുന്നതെന്ന്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതേപോലെ വണ്ടി എടുക്കുന്ന സമയത്ത് പല വീഡിയോസും കണ്ടിട്ട് ഒരു ജെന്യുവൻ റിവ്യൂ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം എല്ലാ യൂട്യൂബേഴ്സും അല്ലെങ്കിൽ മറ്റ് മോട്ടോ വ്ളോഗേഴ്സൊക്കെ ചെയ്യുന്നത് അവർക്കൊരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു വണ്ടി കുറച്ച് നേരം അവർ യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു കുഞ്ഞു റിവ്യൂ, ഒരു ഫസ്റ്റ് ഇംപ്രഷൻ റിവ്യൂ ആയിരിക്കും എല്ലാവരും പറയുന്നത്. ഒരു ഓണർ പൈസ മുടക്കിയെടുത്ത ഒരാൾ അതിനെക്കുറിച്ച് പറയുമ്പം അത് വേറെയാണ്. അത് മനസ്സിലാക്കാനും അത് നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളാനും കഴിയും. അതുകൊണ്ടാണ് ഞാനൊരു ഗ്രൂപ്പായിട്ട് 3-4 ഓണേഴ്സിനെയൊക്കെ സെറ്റ് ചെയ്ത് ഓരോ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഇനി വരും ദിവസങ്ങളിലും ഓണർഷിപ്പ് റിവ്യൂ വീഡിയോസ് നമ്മുടെ പേജിൽ നമ്മുടെ ചാനലിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ഇനി അടുത്ത് ഏത് ബൈക്കിൻ്റെ ഓണർഷിപ്പ് റിവ്യൂ വീഡിയോയും കൂടെ വേണമെന്നുള്ളത് കേട്ടോ. അത് ഞാൻ മാക്സിമം ഇൻക്ലൂഡ് ചെയ്ത് ആ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത് വരാനിരിക്കുന്ന വീഡിയോ ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് നമ്മുടെ TVS റോണിൻ്റെയും പിന്നെ നമ്മുടെ ട്രയംഫിൻ്റെ 2 വണ്ടികളുണ്ട്, സ്പീഡും സ്ക്രാംബ്ലറും 400 ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഈ പറഞ്ഞ 3 വണ്ടികളിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. പ്രത്യേകിച്ച് കൊല്ലം തിരുവനന്തപുരം ഏരിയയിലുള്ള ആൾക്കാർ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇൻഷുറൻസ് പുതുക്കുന്ന സമയത്ത് നമ്മുടെ ബൈക്കിൽ ചെയ്തിരിക്കുന്ന എക്സ്ട്രാ ഫിറ്റിങ്സും മോഡിഫിക്കേഷനൊക്കെ നമുക്ക് അതിൽ ഇൻഷുറൻസിൽ ആഡ് ചെയ്യാൻ പറ്റുമെന്ന്. ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബൈക്കിൽ വെച്ചിരിക്കുന്ന എല്ലാവിധ നോൺ ഇലക്ട്രിക്കൽ ആക്സസറീസിനും നമുക്ക് ഇൻഷുറൻസിൽ ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അതെന്തെങ്കിലും ആക്സിഡൻ്റ് ഒക്കെ പറ്റുന്ന സമയത്ത് അത് ക്ലെയിം ചെയ്ത് അതിൻ്റെ ഫണ്ട് നമുക്ക് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചെടുക്കാവുന്നതാണ്. ഇത്രയും ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ആ ഒരു ഫണ്ട് നമുക്ക് റിട്ടേൺ കിട്ടുന്നതായിരിക്കും. നമ്മുടെ ലായിക്കിൻ്റെ ഇൻഷുറൻസ് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ പുതുക്കിയിട്ടുണ്ടായിരുന്നു. ബൈക്കിൽ ചെയ്തിരിക്കുന്ന top box, panniers, crash guard, ഹാൻഡിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. 5000 അല്ലെങ്കിൽ അതിന് മുകളിലോട്ട് വരുന്ന എല്ലാ പ്രോഡക്റ്റുകളുടെയും പേരും ഡീറ്റെയിൽസും ഞാൻ ഇൻഷുറൻസിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മൾ അടയ്ക്കേണ്ട പ്രീമിയം തുകയിൽ ചെറിയൊരു വ്യത്യാസം വരും. സാധാരണ നമ്മുടെ ഹിമാലയന് ഫുൾ കവർ ഇൻഷുറൻസ് വരുന്നത് 4300 സംതിങ് ആണ്. ഞാനിപ്പം അടച്ചിരിക്കുന്നത് 5300 ആണ്. 1000 രൂപയുടെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഈ ഒരു 1000 രൂപയിൽ ഞാൻ ഏകദേശം ഒരു 60,000 രൂപയുടെ അക്സറീസാണ് അതിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം അതെല്ലാവരും ശ്രദ്ധിക്കുക, പലർക്കും അറിയാത്തൊരു കാര്യമാണ്. ഞാൻ ഇൻഷുറൻസിൻ്റെ കമ്പനിയിലുള്ള ആ പുള്ളി തന്നെ പറഞ്ഞത് 17 വർഷമായിട്ട് ഇന്നേ വരെ ആരും ബൈക്കിൽ ഇതേപോലൊരു സംഗതി ഇൻഷുറൻസിൽ ആഡ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരാൾ ആഡ് ചെയ്യുന്നതെന്ന്. കാരണം ഈ ഒരു കാര്യം പലർക്കും അറിയാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഇനി നിങ്ങളോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ഇൻഷുറൻസ് ഒക്കെ എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈവൻ നമ്മുടെ ബൈക്കിൽ വെച്ചിരിക്കുന്ന 5000 രൂപയുടെ ക്രാഷ് കാർഡ് ഉൾപ്പെടെ നമുക്ക് ഇൻഷുറൻസ് ക്ലെയിമിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആറ്റിങ്ങൽ ദിയ ഷോറൂമിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ദിയ എന്ന് പറയുമ്പോൾ നമ്മുടെ കാവേരി യമുന തിയേറ്ററിന് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ നമ്മുടെ ദിയ ഷോറൂം വരുന്നത്. ഒരുപാട് വണ്ടികളിരിക്കണം, ഇഷ്ടം പോലെ വണ്ടികളിരിപ്പുണ്ട്. ഓക്കെ, അപ്പം സർവീസ് സെൻറ്റർ വരുന്നത് ഇതിൻ്റെ ബാക്കിലാണ്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ബ്രോ, ഇതിൻ്റെ കുട്ടി സ്പ്രോക്കറ്റിൻ്റെ ആ ഒരു ലോക്ക് കംപ്ലൈൻ്റ് ആണ്, അതൊന്ന് നോക്കണം.
ചെയിൻ സ്പോക്കറ്റിന്റെ ലോക്കാണോ?
ചെയിൻ സ്പ്രോക്കറ്റിൻ്റെ അല്ല, അതിൽ ആ ഫ്രണ്ടിലൊരു ലോക്ക് വരൂലേ, ചെറിയ ലോക്ക്, അതിൽ പ്ലേ കൂടുതലാണ്. ആ ലോക്ക് കംപ്ലൈൻ്റ് ആയിട്ട് അതിൻ്റെ പ്ലേ കൂടുതലാണ്.
ശരി ശരി, നോക്കട്ടെ, ഒന്ന് ഇരിക്കേ.
ആ അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ലോക്ക് കേട്ടോ. ഈ ഒരു സാധനമാണ് നമുക്ക് ലൂസാകുമ്പോൾ നമ്മുടെ ഒരു പ്ലേ കൂടുതൽ വന്ന് നമ്മുടെ ഷാഫ്റ്റിനൊക്കെ കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പം അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ചെക്ക് ചെയ്തിട്ട് ഇനി ഈ ഒരു ലോക്ക് മാത്രം മാറിയാൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ സാധനം ഫുള്ള് അഴിച്ച് ഈ ഷാഫ്റ്റ് മൊത്തത്തിൽ ചേഞ്ച് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അതൊന്ന് ഇളക്കി നോക്കാം.
മണ്ടയ്ക്കടിച്ച് ആണി തലയ്ക്കുള്ളിൽ തറയ്ക്കുകില്ലേ, നിന്റെ കാലിൻ കുഞ്ചു വിരൽ അറുക്കുകില്ലേ, മരണം നിനക്കിനി കിടക്കുകില്ല, ഒരു ദൈവവും നിഘണ്ടുവിൽ കുറിച്ചിട്ടില്ല. ആണി തലയ്ക്കുള്ളിൽ തറയ്ക്കുകില്ലേ, നിന്റെ കാലിൻ കുഞ്ചു വിരൽ അറുക്കുകില്ലേ, മരണം നിനക്കിനി കിടക്കുകില്ല, ഒരു ദൈവവും നിഘണ്ടുവിൽ കുറിച്ചിട്ടില്ല.
പോട്ടോ. ഓ, അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ബൈക്കിൻ്റെ ആ ഒരു ചെറിയൊരു പരിപാടി കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് എത്ര രൂപയായെന്ന് ബില്ല് കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ആ ഒരു കുഞ്ഞു ലോക്കിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ എന്താ വെറും 5 രൂപയാണ്. എന്താ ബ്രോ, 5 രൂപയ്ക്ക്? മറ്റേത് ഓർഡർ ആയിട്ടുണ്ടല്ലോ, അത് വരുമ്പോൾ വിളിച്ചാൽ മതി. ശരി. അപ്പം എന്താ വെറും 5 രൂപയാണ് കേട്ടോ ഈ ഒരു സാധനം ചേഞ്ച് ചെയ്തതിന് വന്നത്. അതായത് ആ ഒരു കുട്ടി സ്പ്രോക്കറ്റിൻ്റെ ലോക്കാണ് നമ്മളിപ്പോൾ മാറിയത്. ഇനി ആ ഒരു സ്പ്രോക്കറ്റും കൂടെ ചേഞ്ച് ചെയ്യണം. അതിൽ ചെറിയൊരു തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ തേയ്മാനം വന്ന പോർഷൻ നിങ്ങൾക്കൊന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. കുഞ്ഞൊരു തേയ്മാനമാണ്. അത് തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഷാഫ്റ്റ് തന്നെ മൊത്തത്തിൽ മാറേണ്ടി വരും. ഇപ്പം ഷാഫ്റ്റിന് വലിയ പ്രശ്നമില്ല, ഒരു 0.1% മാത്രമാണ് ഇപ്പോൾ ഒരു ഡാമേജ് സംഭവിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാവരും ശ്രദ്ധിക്കുക. 5 രൂപയ്ക്ക് വേണ്ടിയിട്ട് ചിലപ്പം വണ്ടിയുടെ എഞ്ചിൻ പണി തന്നെ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ആറ്റിങ്ങലുള്ള ദിയ ഹീറോ ഷോറൂമിലെ സർവീസൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആണ്. അടിപൊളിയാണ് കേട്ടോ. ഒരു 5 രൂപ ആയോളൂ. 5 രൂപ മാത്രമല്ല കേട്ടോ, ഇവിടെ സർവീസും ഇവിടെ നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ ഒരു കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ, കസ്റ്റമർ റിലേഷനൊക്കെ അടിപൊളിയാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഷോറൂം സർവീസ് നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്നൊന്ന് സർവീസ് ചെയ്ത് നോക്ക്. അല്ല ഇവിടെ സർവീസ് ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അഭിപ്രായം കൂടെ ഒരു വീഡിയോ താഴെ കമൻറ്റായിട്ട് അറിയിക്കട്ടോ.
അപ്പം നമ്മളിനി ഗ്ലൗസൊക്കെ ഇട്ട് ഒന്ന് രണ്ട് സ്ഥലത്തും കൂടെ നമുക്ക് പോകാനുണ്ട്. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് വിടാം. ഇപ്പോൾ രണ്ടാമത് നമ്മൾ ഷോറൂമിൽ കുട്ടി സ്പ്രോക്കറ്റിനും കൂടെ ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ ബൈക്കിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ റോളോണിൻ്റെ ബ്രാസ് കോട്ടഡ് ചെയിൻസാണ്. അപ്പം ആ ഒരു സംഗതിയിൽ വന്ന ഒരു സ്പ്രോക്കറ്റിലും നമുക്ക് ആ ഒരു തേയ്മാനം പറ്റിയിട്ടുണ്ട്, പിന്നെ ഷാഫ്റ്റിലും പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് സ്റ്റോക്ക് മാറ്റിയതുകൊണ്ട് സംഭവിക്കുന്നതല്ല, നമ്മുടെ ഈ ഒരു വണ്ടിക്ക് കോമൺലി വരുന്നൊരു കംപ്ലൈൻ്റ് ആണ്. കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് നമ്മളെ ഈ ഒരു സ്പ്രോക്കറ്റും അല്ലെങ്കിൽ ഈ ഒരു ഷാഫ്റ്റും. അപ്പം അത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലോക്ക് മാറ്റിയാൽ തന്നെ നമ്മുടെ വണ്ടിയുടെ ആ ഒരു പ്രശ്നം മാറും. ആദ്യമേ ഇത് മാറുന്ന സമയത്ത് ലോക്ക് കറക്റ്റായി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരു പ്രശ്നം വരത്തില്ല കേട്ടോ. അപ്പം ചൂടല്ലേ, നമുക്കിതാ ഈ ഒരു കടയിൽ കയറി നമുക്ക് രണ്ടൊന്ന് ജ്യൂസ് കുടിക്കാം മച്ചന്മാരെ. അപ്പം നമ്മൾ സ്ഥിരം ഇതുവഴി പോകുമ്പോഴൊക്കെ ഇങ്ങനെ ജ്യൂസ് കുടിക്കുന്നൊരു കടയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഒരു ഷാർജ ഷേക്കും ഒരു ഷോഡ ഷർബത്തും കുടിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മോ, ഈ ഒരു ചൂടത്ത് ഡീഹൈഡ്രേറ്റഡ് ആവാനുള്ള സാധ്യത ഭയങ്കരമാണ്. എല്ലാവരും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക, എപ്പോഴും വെള്ളം കുടിക്കുക. അപ്പം മച്ചാന്മാരെ, ഈ ഒരു സാഹചര്യത്തിലൊക്കെ വണ്ടിയൊക്കെ എടുത്ത് ഫുൾ ടാങ്ക് ഫ്യൂലൊക്കെ അടിക്കുന്ന ആൾക്കാരൊന്ന് ശ്രദ്ധിക്കുക. ഒരിക്കലും വണ്ടിയിൽ ഫുൾ ടാങ്ക് ഫ്യൂൽ ഫില്ല് ചെയ്യാതിരിക്കുക കേട്ടോ, അത്രയും ചൂടാണ്. അപ്പോൾ ഈ ഒരു ടാങ്കിലൊക്കെ എയർ സർക്കുലേഷൻ നടക്കാതെ നമ്മുടെ ടാങ്കൊക്കെ ചിലപ്പോൾ ബെസ്റ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞ് ഡീത്തയുടെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ തുടർന്നും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു 5 രൂപയുടെ കേസിന് വേണ്ടിയിട്ട് വണ്ടിയുടെ എഞ്ചിൻ പണി വരെ ആക്കാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. നിങ്ങൾ DM ചെയ്താൽ മതി. എന്ത് ഡീറ്റെയിൽസും എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ മച്ചന്മാർ, ഒരുപാട് പേര് ചോദിക്കുന്നൊരു മറ്റൊരു കാര്യമാണ് നമ്മുടെ ബൈക്കിൽ വെച്ചിരിക്കുന്ന ഈ ഒരു GPS mount. ഈ ഒരു GPS mount ഞാൻ ഇതിൻ്റെ സെയിൽസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരു GPS mount നമ്മുടെ എക്സ്പൾസിനോ ഹിമാലയനോ GPS mount പൈസ സപ്പോർട്ടൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്ക് അതും കൂടെ ചേർത്ത് DM ചെയ്യുക. ഈ ഒരു സാധനമൊക്കെ ഞാൻ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബൈക്കിൽ ഈസി ആയിട്ട് നമുക്ക് മൊബൈലൊക്കെ മൗണ്ട് ചെയ്ത് അടിപൊളിയായിട്ട് നമുക്ക് റൈഡൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് DM ചെയ്യുക. DM ചെയ്യേണ്ട ഡീറ്റെയിൽസ്, ഇൻസ്റ്റാഗ്രാം ID, ലിങ്കും എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും മച്ചാമാരെ. അപ്പോൾ മറ്റൊരു അടിപൊളി ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും എല്ലാ മച്ചാമാർക്കും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ it's me your Himalayan Moosa and നമ്മുടെ X rice signing off. Bye. Kallara ജംഗ്ഷനിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട് പോകുന്നത് തന്നെ ഒരു ഓഫ് റോഡ് റൂട്ടാണ് കേട്ടോ. കൊള്ളാം. മുമ്പ് ഇവിടെ ടാറൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ടാറൊക്കെ ഇളകി പോയിട്ട് ഫുൾ ഓഫ് റോഡാണ്. ഇവിടെ ജമ്പ് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ ഈ ഒരു പോർഷനിൽ. അമ്പോ കൊള്ളാം. ഇതാണ് കല്ലറ കോട്ടൂർ റെസിഡൻസി. നമ്മളെ വീട്ടിലോട്ട് പോകുന്ന വഴി ഫുൾ അഡ്വഞ്ചറാണ് വീട്ടിലോട്ട് പോകുന്നത്. എന്താ റോഡൊക്കെ കിടക്കുന്നുണ്ടോ വീടിൻ്റെ മുറ്റത്ത്. I like.